ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്. ചിലർക്ക് അത് ശരിയെന്ന് തോന്നും, ചിലർക്ക് തെറ്റെന്നും. വീഡിയോ മുഴുവനായും കണ്ടതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. ഈ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച മലയാളി താരമാണ് നമ്മുടെ Vignesh Puthur. ആദ്യ മത്സരത്തിൽ തന്നെ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ ഒരു മത്സരം കഴിഞ്ഞതോടെ നമ്മുടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അതൊരു ആഘോഷമാകുകയും ചെയ്തു. സാക്ഷാൽ dhoni പോലും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതും നമ്മൾ കണ്ടു. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് വേണ്ടത്ര തിളങ്ങാൻ സാധിച്ചില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മത്സരങ്ങൾ കൊണ്ട് ഒരാളെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഘോഷമാക്കിയപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, ഇത്രയും ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ ഒരു കളിക്കാരന് എത്ര പ്രഷറായിരിക്കും അടുത്ത മത്സരത്തിനുണ്ടാകുക എന്ന്. കൂടാതെ എതിർ ടീമുകൾ അദ്ദേഹത്തിന്റെ ബൗളിംഗ് നന്നായി സ്റ്റഡി ചെയ്താകും വരിക എന്നും ഉറപ്പാണ്. കഴിഞ്ഞ കളിയിൽ രണ്ട് വിക്കറ്റ് കിട്ടേണ്ടതായിരുന്നു, ഒരു വിക്കറ്റ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. അദ്ദേഹം നല്ലൊരു ബൗളറാണ്. അദ്ദേഹം നല്ല തിരിച്ചുവരവ് വരും എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കൂടുതൽ ഹൈപ്പ് കൊടുത്ത് വെറുതെ പ്രഷർ കൊടുക്കണ്ട. ഒരു യുവ കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ ഇത്തരം ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. Vignesh Puthur കഴിവുള്ള ഒരു ബൗളറാണെന്നും ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. അമിതമായ ഹൈപ്പ് നൽകി അദ്ദേഹത്തിന് കൂടുതൽ സമ്മർദ്ദം നൽകുന്നതിന് പകരം പിന്തുണ നൽകുകയും കൂടുതൽ അവസരങ്ങൾക്കായി കാത്തിരിക്കുകയുമാണ് നല്ലത്. എന്താണ് ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?